Hello guys, welcome back to my channel. FM10 പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. കാണാത്തവരുണ്ടെങ്കിൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ ഞെക്കിയിട്ട് ഓൾ നോട്ടിഫിക്കേഷൻസ് ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കുക ഗൈസ്. ഗൈസ്, നമ്മൾ ഇന്നൊരു unboxing വീഡിയോ ആയിട്ടാണ് വന്നത്. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് സേതിന്റെ വീഡിയോ മാത്രമുള്ളല്ലോ, എന്താണ് എന്റെ വീഡിയോ വരാത്തതെന്ന്. അതെന്താന്ന് വെച്ചാൽ എനിക്ക് പഠിക്കാനുള്ള തിരക്ക് കാരണം. കുറേ പഠിക്കാനുണ്ട്. ഫിഫ്ത്ത് സി കമ്മിങ് ആണ്. അതിന് പിന്നെ പഠിക്കാനുള്ള വെച്ചാൽ ഇവിടെ കുറച്ചേ ഉള്ളൂ. ഫസ്റ്റ് സ്റ്റാൻഡേർഡിലല്ലേ. അപ്പോൾ ഒരു unboxing video ആയിട്ടാണ് വന്നത്. ഞാൻ എന്റെ പപ്പ വന്നു. പപ്പ എനിക്ക് ഒരു ഗിഫ്റ്റ് സർപ്രൈസ് കൊടുത്തു. അതാണ് എന്റെ മേക്കപ്പ് ബോക്സ്. ഞാൻ കുറേ കാലം ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് എനിക്ക് ഇന്നലെ സാധിച്ചു കിട്ടിയത്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ? I am so excitement. തൊള്ളി തിരിയുന്നില്ല കേട്ടോ, വായയിൽ തിരിയുന്നില്ല. ഗൈസ്, അതൊക്കെ ഒന്ന് തുറന്നു. ഏതാ കളറ്? ഓ ഗൈസ്, റെഡ് കളറാണ് കേട്ടോ. എന്റെ ഫേവറേറ്റ് കളറാണ്. നമുക്കിത് അപ്പോൾ ഒന്ന് മാറ്റി വെക്കാം. പിന്നെ നമ്മളിതാ ഇതുണ്ടോ, ഒരു ലഗേജ് പോലെയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ക്യൂട്ട് ലഗേജ്. ഞാൻ നമുക്ക് വേണമെങ്കിൽ ഇതാ ഇവിടെ ഇങ്ങനെ സ്റ്റാൻഡ് പോലൊരു സാധനം ഉണ്ട് കേട്ടോ. ഇങ്ങനെ. പിന്നെ ഇവിടെ ലോക്ക് ഉണ്ട്, ഇങ്ങനെ ഒരു സാധനമുണ്ട്. നമുക്ക് first of all so excited. എനിക്കാണെങ്കിൽ സന്തോഷിച്ചിരിക്കാനില്ല. ഇങ്ങനെയാണ് കേട്ടോ ഗൈസ് അതിന്റെ അകം എന്ന് പറയുന്നത്. ഒരു മിറർ ഉണ്ട് ഇവിടെ. പിന്നെ ഒരു ഫോട്ടോ വെക്കാനെന്നറിയില്ല, ഒരു തരം ഒരു പൗച്ച് പോലെ. പിന്നെ ഇത് ഐലൈനർ, മറ്റേ I shadow ഇടുന്ന സാധനമില്ലേ അത്. ഇതെന്താന്ന് മനസ്സിലായില്ല, ഇതും എന്താ മനസ്സിലായില്ല. ഇത് മറ്റേ ബ്ലഷ് ഇടുന്ന അത്. ഓ, പിന്നെ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. നമ്മൾ അതും പതുക്കെ മാറ്റി വെക്കാം. ദാ വീണ്ടും വീണ്ടും ഒരു സൂപ്പർ ഗിഫ്റ്റ് പോലെ രണ്ട് ഫൗണ്ടേഷൻസ് ഉണ്ട്, മൂന്ന് നെയിൽ പോളിഷ് ഉണ്ട്, പിന്നെ പിന്നെയും മൂന്ന് ലിപ് ഗ്ലോസസ് ഉണ്ട്, പിന്നെ നാല് I shadows ഉണ്ട്, പിന്നെ രണ്ട് ബ്ലഷ് ഉണ്ട്, പിന്നെ ഒരു മസ്കാര ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് ഫോർ ലിപ്സ്റ്റിക്സ് ഉണ്ട്, 1 2 3 4 ലിപ് ലൈനേഴ്സ് ഉണ്ട്. അത്രയാണ് കേട്ടോ. പിന്നെ കുറേ ബ്രഷസ്, മിറേഴ്സ്, അതൊക്കെ ഞാൻ പറഞ്ഞു. നല്ല ഗ്ലോയിങ് ആണ് കേട്ടോ. ബോക്സ് നല്ല ഗ്ലോയിങ് ആണ്, നല്ല രസമുണ്ട്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാൻ പറ്റും ചിലപ്പെങ്കിൽ. നല്ല ഗ്ലോയിങ് ആണ്. നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. എക്സ്ചേഞ്ച് ഗ്ലോയിങ്.
അപ്പം നമുക്ക് ഗൈസ്, ഞാൻ മൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഒരു കൊച്ചു unboxing വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ബൈ ബൈ.